സൂംബ വിവാദത്തിൽ കോഴിക്കോട് എടത്തനാട്ടുകര PKM UP സ്കൂളിലെ അധ്യാപകൻ TK അഷ്റഫിന് സസ്പെൻഷൻ. സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടതിനാണ് നടപടി. പാലക്കാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സ്കൂൾ മാനേജർക്കാണ് നിർദ്ദേശം നൽകിയത്. Wisdom Islamic Organization സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് TK Ashraf. Disna Suresh ചേരുന്നു. ദിസ്ന, വിവരങ്ങൾ.
വീണ, കഴിഞ്ഞ ദിവസമാണ് ഈ സൂംബയ്ക്കെതിരെ Wisdom Islamic Organization സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. അതായത് ഈ സൂംബയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ താൻ മാറി നിൽക്കുന്നുവെന്നും അതോടൊപ്പം തന്നെ ഏത് നടപടിയും സ്വീകരിക്കാൻ താൻ തയ്യാറാണ് എന്നൊരു കാര്യമായിരുന്നു ഈ അഷ്റഫ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുത്തിരിക്കുന്നത്. എടത്തനാട്ടുകര PKM UP സ്കൂളിലെ അധ്യാപകനാണ് TK Ashraf. ഈ സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിനാണ് നടപടിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പാലക്കാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സ്കൂൾ മാനേജർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 24 മണിക്കൂറിനകം നടപടിയെടുത്ത നിർദ്ദേശം നടപ്പിലാക്കണമെന്ന ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി ദിസ്ന.